ഈ മേക്കപ്പിന് എന്നെ കണ്ട ദൈവം തമ്പുരാൻ പോലും തിരിച്ചറിയില്ല. പോടാ.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
ശരിക്കും നോക്കിക്കോളൂ.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
മറ്റേ കാര്യമൊന്നും മിണ്ടരുത്. യൂട്യൂബറാണ്, ഇന്റർവ്യൂ സ്റ്റാറാന്നൊക്കെ പറഞ്ഞേക്കുന്നത്.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ? പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
എന്തുവാ?
അല്ല, സിനിമ റിവ്യൂ ചെയ്യാൻ പ്ലാൻ ഉണ്ടേ. അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അല്ല, ഓൾ കേരള ടി ഡി എമ്മിന്റെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
നീ
പെണ്ണിനോട് എന്തെങ്കിലും സംസാരിക്കും. എനിക്ക് ചില കാര്യങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാനുണ്ട്. എനിമീസിനെ വെടിവെച്ച് തുരത്താൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പോരാടാൻ തയ്യാറാണോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
pubg ഗെയിം കളിച്ചിട്ടില്ല.
ഇത് കളിച്ചിട്ടില്ല.
കളിച്ചിട്ടില്ല. കളിക്കണം. ഒപ്പം കളിയാ.
കുട്ടിയുടെ ആയുധബോധം എനിക്കൊന്ന് പരിശോധിക്കണം. എ ഡബ്ല്യു എം സ്നൈപ്പറിൽ യൂസ് ചെയ്യുന്ന മാഗ്നം എത്ര? അതുമല്ലെങ്കിൽ ഗ്രോസ് എവിടെ കിട്ടും?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അത് ഓൺലൈൻ വഴി കിട്ടുമായിരിക്കും അല്ലേ?
ഭയങ്കരമായ ആള്.
മണ്ടത്തരം പറയില്ല അമ്മാവ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഉഫ്, ആ ഫ്ലോ അങ്ങ് പോയി. കല്യാണത്തിന് ആർഭാടങ്ങളൊന്നും തന്നെ പാടില്ല. ഒരു ചിക്കൻ ഡിന്നർ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ചിലപ്പോ വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം. അപ്പൊ വിരിമാറ് കാണിച്ചു കൊടുക്കേണ്ടി വരും.
വെക്കടാ വെടി.
ലെവൽ ത്രീ ഹെൽമെറ്റ് കിട്ടിയാൽ എനിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ഞാൻ ഓക്കെ.
ആ M four one six set. Welcome to my squad. അച്ഛൻ അനുഗ്രഹിക്കണം.
ഇവർക്ക് ഭ്രാന്താടാ.
സ്ക്വാഡ് വലുതാകട്ടെ ജീവിതവും. B G M I wide range of new events, modes and maps. Download now.
എന്നാ പിന്നെ വാ പോവാം.